എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
തൃശൂരിന് ശേഷം വയനാടും എടുക്കുമെന്ന മാസ് ഡയലോഗുമായി സുരേഷ് ഗോപിയുടെ പ്രചാരണം. നവ്യ ഹരിദാസിനെ ജയിപ്പിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കുമെന്നാണ് സുരേഷ് ഗോപിയുടെ വാഗ്ദാനം.
എന്നിപ്പോ ചായക്കടയിൽ കയറി കുട്ടികൾ ഈ പരിപ്പുവട എനിക്ക് വേണം, ഈ പരിപ്പുവട നിങ്ങൾ എനിക്ക് തരണം, ഈ പരിപ്പുവട ഞാനിങ്ങ് എടുക്കുക എന്ന് പറയുന്ന തലത്തിലേക്ക് അത് വളർത്തിയെങ്കിൽ ആ വളർച്ച നമുക്കിവിടെയും വേണം. നവ്യയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ഈ വയനാട് ഞങ്ങൾക്ക് നിങ്ങൾ തരണം. നിങ്ങൾ അനുഗ്രഹിച്ചാൽ ഈ ഞങ്ങൾ നിങ്ങളുടെ വയനാട് അങ്ങ് എടുത്തിരിക്കും, ഉറപ്പ്.
താൻ തൊലിക്കും.
വയനാട് BJPക്ക് കൊടുത്താൽ നവ്യ ഹരിദാസ് വെറുമൊരു MP ആയിരിക്കില്ല എന്നാണ് സുരേഷ് ഗോപിയുടെ ഉറപ്പ്.
അതെ, ഈ പരിപ്പ് ഇവിടെ ചെലവാകത്തില്ല, അത് നിങ്ങളുടെ കടയിൽ തന്നെ വച്ചാ മതി, ആരെങ്കിലും വന്ന് വാങ്ങിച്ചോണ്ട് പൊക്കോളും.
നിങ്ങളുടെ മുമ്പിൽ വാക്ക് തരികയാണ്. അതിനുവേണ്ടിയുള്ള ഡൽഹിയിലെ പോരാട്ടം നടത്തുന്നത് ഞാനായിരിക്കും. നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
നീ എന്തെങ്കിലും ഒരു പണി മര്യാദക്ക് ചെയ്തിട്ടുണ്ടോ?
പൂരം കലക്കിയിട്ടല്ല തൃശൂരിൽ ജയിച്ചതെന്നും അങ്ങനെയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് ജയിച്ചതെങ്ങനെയാണെന്നും സിനിമാ സ്റ്റൈൽ ചോദ്യം. പൂരം കലക്കിയിട്ടല്ല തൃശൂരിൽ ജയിച്ചതെന്നും അങ്ങനെയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് ജയിച്ചതെങ്ങനെയാണെന്നും സിനിമാ സ്റ്റൈൽ ചോദ്യം.
വെള്ളമടിച്ച വയറ്റി കിടക്കണം കള്ളുടിയ. ആ ഇതാണ്.
തൃശ്ശൂരിലെ വിജയം രചിച്ചിരിക്കുന്നത് അത് മാത്രമാണ്. അല്ലാതെ ഇവര് പറയുന്ന ചെമ്പും കോലും പിന്നെ കലക്കും ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ട്രംപ് ഇപ്പോൾ അവിടെ ഏതൊക്കെ പൂരം കലക്കിയിട്ടാണ് ജയിച്ചതെന്ന് ഇനി പുതിയ രചന നടത്തുന്ന ഒരു വർഗമായി മാത്രം ഇന്ത്യയിലെ പ്രതിപക്ഷം ഒതുങ്ങിത്തീരും. അവർ കണ്ടെത്തട്ടെ ഏത് പൂരമാണ് അവിടെ കലക്കിയതെന്ന്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ.
അല്ലാതെ ഇവര് പറയുന്ന ചെമ്പും കോലും പിന്നെ കലക്കും ഒന്നുമല്ല.
ആ മാങ്ങാത്തലേനെ എന്റെ കയ്യിലൊന്ന് കിട്ടട്ടെ.
ഇടിച്ചവന്റെ ഷേപ്പ് ഞാൻ
അത് തന്നെ.
അങ്ങനെയാണെങ്കിൽ പിന്നെ ട്രംപ് ഇപ്പോൾ അവിടെ ഏതൊക്കെ പൂരം കലക്കിയിട്ടാണ് ജയിച്ചതെന്ന് ഇനി പുതിയ രചന നടത്തുന്ന ഒരു വർഗമായി മാത്രം ഇന്ത്യയിലെ പ്രതിപക്ഷം ഒതുങ്ങിത്തീരും. അവർ കണ്ടെത്തട്ടെ ഏത് പൂരമാണ് അവിടെ കലക്കിയതെന്ന്.
Actually, how many mummies and daddies do you have? I want the complete list before sunrise. Okay.